സാധാരണ നമ്മൾ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ആ ഒരു ഉറക്കം പോയ ആ ഒരു ദേഷ്യം, വിഷമം, ഒരു ഫുൾ ഒരു മൂഡ് ഓഫ് ആയിട്ടാണ് നമ്മൾ എഴുന്നേൽക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ ഫുൾ ഓൺ ഫുൾ പവറാണ്. ഇതാണ് എൻ്റെ റൂമിൽ ഞാൻ ഏറ്റവും ക്യൂട്ടായിട്ട് സൂക്ഷിക്കുന്ന ഒരു സാധനം. ഇതെൻ്റെ കല്യാണത്തിന് ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്.
അപ്പോൾ ഇനി വിഷയത്തിലോട്ട് വരുമ്പം നമ്മൾ ഈ രാവിലെ ഈ ഫുൾ ഓൺ ഫുൾ പവറിൽ എഴുന്നേച്ചതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ലൈഫിൽ കുറേ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. എല്ലാം നടക്കണമെന്നില്ല, പക്ഷെ ചില ആഗ്രഹങ്ങൾ നടക്കും. അതൊരിക്കലും പിന്നെ നമുക്ക് മറക്കാൻ പറ്റാത്ത കാര്യങ്ങളുമായിരിക്കും. അതുപോലെ എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം ഇന്ന് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കെട്ടി ഒരുങ്ങി പോകുന്നത്.
കുഞ്ഞിലെ നമ്മൾ കരയുന്ന ഓർമ്മയുണ്ടാ?
എന്തിന്?
കുഞ്ഞിലെ നമ്മൾ കരയുന്ന ഓർമ്മയുണ്ട്?
എന്തിന്?
നിന്നെ സ്കൂളിൽ വിടുമ്പോഴത്തേക്ക് എന്നെ കൊണ്ടുപോയില്ലെന്നും പറഞ്ഞു അല്ലേ?
നീ കരയുന്നില്ലേ ഇപ്പം?
എനിക്ക് ആ ഒരു ഫീലാണ് ഇപ്പൊ.
ഇന്ന് കരയുന്നില്ലേ?
ചേച്ചി സ്കൂളിൽ പോണെന്ന് പറയും.
ഇന്ന് കരയുന്നില്ലേ?
ഒന്ന് പാടാ.
അങ്ങനെ നമ്മൾ മറ്റൊരു കലാലയ ജീവിതം ഇവിടെ ആരംഭിക്കുകയാണ് ഗൈസ്. മറ്റൊരു കലാലയ ജീവിതം എന്ന് പറയാൻ കാരണം എനിക്ക് ഓൾറെഡി ഒരു ഡിഗ്രി ഉണ്ട്. ഇതെൻ്റെ സെക്കൻഡ് ഡിഗ്രിയാണ് ആൻഡ് അത് ബാച്ചിലർ ഓഫ് പെർഫോമിംഗ് ആർട്സ് ആണ്. വീണയിലാണ് ഞാൻ എൻ്റെ ഈ ഒരു ഡിഗ്രി എടുക്കുന്നത്. നമ്മുടെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളെ സപ്പോർട്ട് ചെയ്യാനും അത് നമ്മളെ അച്ചീവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അവരിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുക, അല്ലാത്ത നെഗറ്റിവിറ്റിയൊക്കെ മാറ്റി വെക്കണം guys. Just get rid of it. കുറേ നാൾ ആഗ്രഹിച്ചിങ്ങനെ നേടിയെടുത്ത ഒരു കാര്യമായതുകൊണ്ടായിരിക്കണം ഒരുപാട് സന്തോഷം, എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പെർഫോമൻസ് കാണുമ്പം. എല്ലാവരുടെയും ആ യൂണിറ്റി, ഇൻസ്ട്രുമെന്റ്സ് ആയിരുന്നാലും വോക്കലായിരുന്നാലും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഗീതം മാത്രം നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്തെത്തിപ്പെട്ടപ്പം എനിക്ക് ഒന്നും പറയാൻ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എനിക്കൊന്നും കിട്ടുന്നില്ല പറയാൻ. ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്നത് വീണ പ്ലേ ചെയ്യുന്നത് കാണാനായിരുന്നു. അതിനിടയ്ക്ക് ഡാൻസേഴ്സ് വന്നു. അവിടെ ഉണ്ടായിരുന്ന അധ്യാപകരിൽ നിന്നും അതുപോലെ തന്നെ ഓരോ ഇൻസ്ട്രുമെൻസും അതൊക്കെ തൊട്ട് അവർ ആ ഒരു ബ്ലെസ്സിങ് വാങ്ങിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ഫീലായിരുന്നു എല്ലാം.
ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? എനിക്കെന്തോ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷമാകാൻ പോകുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത് എന്നുള്ള ഒരു ഫീൽ. അടുത്ത വർഷം ഇതുപോലൊരു വേദിയിൽ എനിക്കും പെർഫോം ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ. അങ്ങനെ ഒഫീഷ്യൽ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. നല്ല ചൂട് വടയും ചായയും കഴിച്ചിട്ടാണ് അവിടെ നിന്ന് എല്ലാവരും പിരിഞ്ഞത്.
എന്ത് തോന്നുന്നു ഇപ്പൊ ഇവിടെ വന്നിട്ട്?
നല്ല സന്തോഷം.
ഇനി വീട്ടിലെ ജോലിക്കൊന്നും വിളിക്കൂലല്ലേ?
ആ, വീട്ടിലെ ജോലിക്ക് വിളിക്കത്തില്ല, വീണ മാത്രം പഠിച്ചു.
വീണ പഠിക്കാനുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ കോളേജ്. ഇപ്പൊ എനിക്ക് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല.
എന്നെക്കാളും കൂടുതൽ സന്തോഷിച്ചത് എനിക്ക് തോന്നുന്ന അമ്മയായിരിക്കും. കാരണം അമ്മയും ഒരു മ്യൂസിക് ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ് കുറച്ച് നാളൊരു പ്രൈവറ്റ് സ്കൂളിൽ. അപ്പം അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു വീണ പഠിക്കുക എന്നുള്ളത്. പക്ഷേ അമ്മയ്ക്ക് അത് പറ്റിയില്ല. എന്നിലൂടെ അത് അമ്മ സാധിച്ചെടുക്കുന്നു എന്നുള്ള ഒരു സന്തോഷത്തിലാണ് അമ്മ ഇപ്പോൾ ഉള്ളത്.
ശരിയാവത്തില്ല, നേരെ ഇരുന്നാലേ വ്ലോഗിൽ വരുമ്പോ ഭംഗി ഉണ്ടാവത്തുള്ളൂ.
നേരെ കേട്ടോ, നേരെ ഇരിക്ക്, നേരെ ഇരിക്ക് വ്ലോഗ്. ആ.
അയ്യോ,
അച്ഛൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. കാരണം അച്ഛൻ്റെ അടുത്ത എയിം എന്ന് പറയുന്നത് നാട്ടിൽ വന്നതിന് ശേഷം കോളേജ് വിസിറ്റ് ചെയ്യുക, എൻ്റെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുക, ടീച്ചേഴ്സിനെ പരിചയപ്പെടുക. അച്ഛൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ് ഞങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും പരിചയപ്പെടുക എന്നുള്ളത്.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹാഫ് ഡേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ചെന്നത് കുറച്ച് സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വാങ്ങാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലത്താണ്. കാരണം ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം തിരക്കായി, വർക്കായി, പ്രാക്ടീസായി.
അപ്പോൾ അതിനിടയിലുള്ള ഓട്ടപ്പാച്ചിൽ ഒഴിവാക്കാനാണ് ആദ്യമേ തന്നെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുന്നത്. പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ അമ്മ വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ
അമ്മ കരയുന്ന, അമ്മ എന്തിനാണ് കരയുന്നത്?
ഒന്നുമില്ല, വാ.
അമ്മ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കോളേജിൽ പോകുന്നപ്പം ബുക്സും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ വാങ്ങുന്നപ്പം അമ്മ പറയുന്നത് ഇത്ര നാൾ ഞാൻ വാങ്ങി തന്നില്ലേ, ഇനി മോൾ ഒറ്റയ്ക്ക് വാങ്ങുന്നതെന്ന് പറഞ്ഞാണ് അമ്മയുടെ ഇപ്പോഴത്തെ കരച്ചിൽ. എല്ലാ അമ്മമാർക്കും ഇതുപോലെയുള്ള ഓരോ കാരണങ്ങൾ കാണും. നോക്കട്ടെ.
അങ്ങനെ ഇവിടെ സംഗീതത്തിന്റെ വിശേഷങ്ങൾ തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ബ്ലെസ്സിങ് എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.